മോളുടെ വിഷു എങ്ങനെയാ വീട്ടിൽ ആഘോഷിക്കുന്നത്?
ആ, ഞാനൊരു മലബാരി കുട്ടിയാണ്, കോഴിക്കോടുകാരിയാണ്. അപ്പം ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ സൗത്ത് കേരളയിലോട്ട് കൂടുതൽ ഓണവും നോർത്ത് കേരളയിലോട്ട് കുറച്ച് കൂടുതൽ വിഷുവാണ്.
ഓക്കെ.
ഒരു ഒരു അങ്ങനെയല്ല, നമുക്ക് പ്രയോറിറ്റൈസ് അല്ല, പക്ഷെ എന്നാലും ഒരു പൊടിക്ക് കൂടുതൽ.
ആ ഓക്കെ ഓക്കെ
അപ്പം ആ, എ- എല്ലാം ഏകദേശം സെയിം ആണ്, രണ്ടിനും സദ്യ ഉണ്ടാവും. പിന്നെ വിഷു ആകുമ്പം കണി ഒരുക്കും.
ആ ഓക്കെ.
ഞാനാണ് സാധാരണ കണി ഒരുക്കുന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം ആ, കണി ഒരുക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് സദ്യ ഉണ്ടാവും. ദേ ഇങ്ങനെ വല്ലതും കിട്ടിയാലായി.
അച്ഛനമ്മ എന്തായാലും നമ്മളെ കണ്ണിലൊക്കെ പൊത്തിയിട്ട് കൊണ്ട് കണി കാണിക്കുമ്പോ അറ്റ്ലീസ്റ്റ് ഒരു രൂപയെങ്കിലും കയ്യിൽ വെച്ച് തരും.
അതെ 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 ഒരു രൂപ കൊണ്ട് എന്ത് ചെയ്യാനാ?
തരുമ്പം ഇത് വെച്ച് എന്നാ ചെയ്യാനല്ലേ?
പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഡിമോണിറ്റൈസേഷൻ വന്നതിന് ശേഷം ആയിരത്തിന്റെ കഴിഞ്ഞിപ്പോ രണ്ടായിരത്തിന്റെ ഒരു നോട്ട് ഉള്ളത് കൊണ്ട്
അതാണ് ഇനിയിപ്പം ഏറ്റവും നമ്മുടെ പ്രതീക്ഷ, നൂറിന് പകരം ഇനി രണ്ടായിരത്തിന്റെ നോട്ട് കിട്ടുമല്ലോ എന്ന്.
അതെ രണ്ടായിരം, അതെ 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 രണ്ടായിരം അതിലാണ് ഇപ്പൊ കണ്ണ്. സോ കൈനീട്ടം ഇല്ല, കിട്ടും, ഇതാണ് തുടക്കം, കിട്ടും.
അപ്പൊ ഇന്ന് കിട്ടി. ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ ബ- എനിക്ക് പടക്കം ഭയങ്കര പേടിയാ. ആ, പൊട്ടിക്കുന്ന ഒച്ച, പടക്കം, പട സോറി സോറി സോറി
പടകം, പടകമല്ല പടക്കം. ഞാൻ അഞ്ച് മിനിറ്റ് പേടിച്ചു പോയി. പടകം എന്താണ് പൊട്ടുന്നത്?
ഞാൻ ഉദ്ദേശിച്ച് അറിയാണ്ട് സ്ലിപ്പ് ഓഫ് ടങ്.
ആ സ്ലിപ്പ് ഓഫ് ടങ് അങ്ങനെ സംഭവിക്കും. ഓക്കെ.
പടക്കം എനിക്ക് പേ അതാണ്ടാവും, എനിക്ക് ആ പേരേ ഇഷ്ടമല്ല, ഒരു വല്ലാത്ത സാധനം, എനിക്കിഷ്ടമല്ല സാധനം. പക്ഷെ എനിക്ക് കമ്പിത്തിരി, പൂത്തിരി, ലാത്തിരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ അത് കത്തിയ വിളക്കുകൾ ഇങ്ങനെ വെക്കുക, മൊത്തം ദീപിലെ ക്യാൻഡിൽ എന്തെങ്കിലുമൊക്കെ വെക്കുക.
ആ ദീപം വെക്കുക. ഓക്കെ. ആ
അപ്പം ആ വെളിച്ചം, ആ ഒരു സെറ്റപ്പും ഭയങ്കര ഇഷ്ടമാണ് വിഷുവിനെ കുറിച്ച്. പിന്നെ ഡ്രസ്സ് ഇടുക, മുല്ലപ്പൂ വെക്കുക, സാരി ഉടുക്കുക, ആ ഒരു
ആ പെൺകുട്ടികൾക്കാകുമ്പോ ഏറ്റവും കൂടുതൽ അതിനോടായിരിക്കുമല്ലോ ഇഷ്ടം കൂടുന്നത്, ഒരുങ്ങുക.
അതെ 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 ഒരുങ്ങുക എന്നുള്ളതാണ്. എൻ്റെ നാലാൾ നോക്കുക.
യെസ്, അതാ. പക്ഷെ മോള് പഠിച്ചും വളർന്നും ഒക്കെ കോഴിക്കോടാ?
അല്ല, ഞാൻ പഠിച്ചത് നോർത്തിലാണ്. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഞാൻ നാട്ടിൽ വിഷുവും ഓണമൊക്കെ ആഘോഷിച്ചതിനേക്കാൾ കൂടുതലും ആഘോഷിച്ചത് നോർത്തിലാണ്.
ഓ
അപ്പം ശരിക്കും ഞാൻ മനസ്സിലാക്കിയെന്ന് പറയുമ്പം ഇവിടെ വരുമ്പം നാട്ടിൽ വരുമ്പം നമുക്ക് ഉണ്ടെങ്കിലും ഇപ്പം വിഷുവിനോടും ഓണത്തിനോടൊക്കെ നമുക്ക് കൂടുതൽ വില എന്ന് പറയുന്നത് പുറത്ത് പോകുമ്പോഴാണ്, അത് നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോഴാണ്.
ആ ശരിയാ, അതെ. ആ കറക്റ്റാ പറഞ്ഞ.
കാരണം ഈ കണ്ണില്ലാത്തപ്പോഴേ കണ്ണിൻ്റെ വില അറിയൂ എന്നുള്ളൊരു ആ ഒരു സംഭവമാണ്.
ആ കറക്റ്റ്, ഞാനത് പറയാൻ വരുമായിരുന്നു. യെസ്,
കാരണം അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ കാര്യത്തിലൊക്കെ ഭയങ്കര അല്ലല്ല, അച്ഛന് എങ്ങനെ എവിടുന്നെങ്കിലൊക്കെ, അതായത് നമ്മൾ നിൽക്കുന്ന നാട്ടിൽ ഈ വാഴയുടെ ഇലയോ തേങ്ങയോ ഈ പിന്നെ അതൊക്കെ പോട്ടെ, കൊന്നപ്പൂ ഒട്ടും കിട്ടത്തില്ല.
സ്ട്രിക്റ്റാ. ആ അങ്ങനെ ഒന്നും കിട്ടുകയില്ല. ആ നേരാ. ഉം
പക്ഷേ അച്ഛൻ എവിടെയെങ്കിലൊക്കെ പോയി ആ ദിവസം അല്ലെങ്കിൽ ലീവിന് വരുന്നവരോട് കൊണ്ടുവരാം, അത് നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ട്.
ഉം
ഈവൻ ഈ പ്രവാസി മലയാളികളിലും ഞാൻ ശ്രദ്ധിച്ചത് അവർക്കും ഭയങ്കര ഇത്.
ഉം
ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ എന്താ സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ ഇൻസ്റ്റന്റ് വിഷുക്കണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, അത് കൊണ്ട് വെക്കുക, കണി കാണുക എന്നുള്ളതാണ്.
ഉം ഉം ശരിയാ.
പക്ഷെ നമ്മൾ
പക്ഷേ എനിക്കിപ്പം ഒരു കാര്യം പറയാം മോളെ, ഞാൻ അച്ഛനോട് അതൊരു സ്പെഷ്യൽ thanks പറയണം. കാര്യം എന്നാന്ന് വെച്ചാൽ അന്യ നാട്ടിലാണെങ്കിൽ പോലും നമ്മുടെ ഒരു കൾച്ചറും ട്രഡീഷനും നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ചെയ്ത് കൊടുത്ത അച്ഛന് ശരിക്കും ഹാറ്റ്സ് ഓഫ്. അങ്ങനെ ഇപ്പം ആരും ചെയ്യാറില്ല.
സ്പെഷ്യൽ thanks അച്ഛന്. പിന്നെ
എന്നിട്ട് പിന്നെ അമ്മയുടെയാണ് സദ്യയുടെ ഡിപ്പാർട്ട്മെന്റ്. അതായത് നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊക്കെ ഈ ബെൽറ്റിൽ മുണ്ടൊക്കെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് വരും.
ആ
അതായത് ഈ ആർമിയിലൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും ഫെസ്റ്റിവൽസ് ആഘോഷിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഇവർക്ക് പാവ സങ്കടം, നമുക്ക് പേടിയോ മുണ്ടഴിഞ്ഞു മുണ്ടഴിഞ്ഞു. പക്ഷേ അത്ര എഫേർട്ട് എടുത്ത് അവർ വരും. പിന്നെ അമ്മ ഒരു ദിവസം അൻപത് ആൾക്കാർക്കും അറുപത് ആൾക്കാർക്കും ഒക്കെ ഒറ്റയ്ക്ക് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ലൈക്ക് ഇത്ര കറികളൊക്കെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി. പക്ഷേ she takes the effort. പക്ഷെ നമുക്കതൊരു എഫേർട്ട് എടുക്കുന്ന പോലെ തോന്നില്ല, കാരണം അവരും അത്രയും ഇൻവോൾവ് ആയി നിൽക്കുമ്പം.
ഉം. അതാ ശരിയാ.
പക്ഷേ അവരുടേത് വരുമ്പോഴും നമ്മൾ
അപ്പം ശരിക്കും പറഞ്ഞ അവരെ അമ്മ ഇങ്ങനെ ഊട്ടിച്ചിട്ടുണ്ടോ, ഇതാ സദ്യ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്?
പിന്നെ അതെ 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 നമ്മൾ ഇലയിൽ തന്നെയാണ് കൊടുക്കുക. അപ്പം അവർക്ക്
അപ്പൊ ഇതേമാതിരി ചെമ്പാവരി ചോറും എല്ലാം അമ്മ വെക്കും,
ആ അതെ അതെ ഈ ചെമ്പാവരി കിട്ടിയില്ലെങ്കിലും പോയി വൈറ്റ് റൈസ്, ഏത് റൈസ് റൈസ് ഉണ്ട്, പിന്നെ ബാക്കിയൊക്കെ എല്ലാം ഉണ്ടാവും.
വൈറ്റ് റൈസ്. ഓക്കെ. അപ്പൊ നമ്മുടെ സദ്യ അവര് കഴിക്കുമ്പോ അവരെന്നാ ആദ്യം പറയുന്നത്?
അവർ ഇതെന്തിനെത്ര കറി,
ഇത്ര കറിയാ. Okay, first of all okay.
അത് അപ്പൊ പതി നമുക്ക് പതിമൂന്നോ പതി അങ്ങനെ എത്ര കറികളുണ്ടല്ലോ.
ആ
അപ്പൊ അവര് ഇങ്ങനെ അവരിയ്ക്കും. പിന്നെ അവർ പറയും സബ്മൻ ആര്യല്ലേ, അത് എല്ലാത്തിലും തേങ്ങയുണ്ടല്ലോ, തേങ്ങ നമ്മുടെ വെളിച്ചെണ്ണയാണല്ലോ.
ആ തേങ്ങ ഉണ്ട്,
അപ്പൊ ആ ഒരു ടേസ്റ്റ് അവർക്ക് ഭയങ്കര ഡിഫറെന്റ്. അവരുണ്ടാക്കുന്ന കടുകെണ്ണ
കടുകെണ്ണയിലാണ്. അപ്പൊ നമ്മുടെ ടേസ്റ്റ് അവർക്ക് ഇഷ്ടാവും?
ആ ഇന്നവരാരും മോശം പറഞ്ഞ് കേട്ടിട്ടില്ല അവർക്ക്.
ഇല്ല,
പക്ഷെ ചിലവർക്ക് കോക്കനട്ട് ഓയിൽ പിടിക്കില്ല, നമുക്ക് ഈ മസ്റ്റർഡ് ഓയിൽ പിടിക്കാത്ത പോലെ ചിലവർക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
ഇഷ്ടാ. ആ ആ ആ നമുക്ക് പിടിക്കത്തില്ല.
പക്ഷെ എന്നാൽ ഇതുവരെ ആരും മോശം, അതിപ്പോൾ അമ്മേനോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്ടിരുന്നതാണോ അത് ശരിക്കും ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണെന്ന് അറിയില്ല.
ഇല്ല ഇല്ല, എനിക്ക് ശരിക്കും ഇപ്പൊ ഇത്രയും മോള് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് മനസ്സിലാക്കിയത് അമ്മ ഏറ്റവും നല്ലൊരു കുക്കായിട്ടാണ് എനിക്ക് മനസ്സിലായത്. Because മാത്രമല്ല അമ്മ ഓരോ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അമ്മ അത്രയും ആസ്വദിച്ച് അത് ഉണ്ടാക്കുന്നത്.
അതെ അതെ
Because പിന്നെ അമ്മയ്ക്ക് വരുന്നവരൊക്കെ സൽക്കരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ അത്രയും സ്നേഹിച്ചിട്ടാണ്. അയ്യോ
ഇതെല്ലാം എനിക്ക് ആ സൈക്കോളജിയിൽ മനസ്സിലായി മോള് പറഞ്ഞതല്ലേ ഇതല്ലേ?
ആ അത് പറയണ്ട, എൻ്റെ ഫ്രണ്ട്സ് വീട്ടിലൊരു തവണ വന്നാൽ പിന്നെ അങ്ങോട്ട് വരില്ല.
ആ നല്ലൊരു അമ്മയാട്ടോ. അപ്പൊ ഞാൻ എന്നെ വിളിക്കുന്നില്ലേ വീട്ടിലേക്ക്?
വരണം.
ആ
പക്ഷെ അമ്മ ഒരു നേരം ഒരാഴ്ചത്തേക്കുള്ള ഫുഡ് ഒരു നേരം കഴിപ്പിച്ചു കളയും. കഴിച്ചില്ല അമ്മയെ അമ്മ കരയാനൊക്കെ തുടങ്ങും, അയ്യോ മോശമാണോ, ടേസ്റ്റ് ഇല്ലയോ, എന്താ കഴിക്കാത്ത.
ടെൻഷനായി അമ്മയ്ക്ക്.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. അന്നേരം അമ്മ എപ്പോഴാന്നുള്ളത് എന്നെ വിളിച്ചു പറയണം.
കൊൽക്കത്ത, അഗർത്തല, പൂനെ, ഓൾമോസ്റ്റ് ഡൽഹി ഞാൻ കാണാറുണ്ട്.
ഓക്കെ, ഇവിടെ ഞാൻ കുറേ പഞ്ചാബി ഡിഷസ് ചെയ്തിട്ടുണ്ട്. പഞ്ചാബി,
എനിക്ക് ഇറ്റാലിയനും ഭയങ്കര ഇഷ്ടമാണ്.
ഇറ്റാലിയൻ, കോണ്ടിനെന്റൽ എല്ലാം ഇവിടെ ഞങ്ങളിങ്ങനെ പരീക്ഷിച്ചു.
അത് ഒക്കെ. അതെ.
പിന്നെ മോൾ ഇന്ന് സ്പെഷ്യൽ ഡേ വന്നോണ്ടാന്നു ഞാൻ പിന്നെ പായസത്തിലോട്ട് പിടിച്ചേ. അപ്പൊ payasam പക്ഷേ ഇത് സ്ഥിരം കഴിക്കുന്നൊരു പാശ payasam അല്ല.
ആ എന്ത് പായസാ? മണത്തോക്കാൻ പാടില്ല എന്നല്ലേ?
ഏ ആ അല്ല, അത് ഉണ്ടാക്കുമ്പോഴാ പറയുന്നത്.
മണത്തോക്കാൻ പാടില്ലല്ലോ അല്ലേ? ഓ
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കിട്ടുകയില്ല.
ശർക്കര ഉണ്ട്, കണ്ടാ മനസ്സിലാവും അത് ശർക്കര.
ആ
പക്ഷെ മനസ്സിലാവുന്നില്ല എന്താ പായസാ.
അത് നമുക്ക് സസ്പെൻസ് ഇട്ടേക്കാം. ഓക്കെ മോളെ, ഈ പഞ്ചാബിലും അവിടെയും ഇവിടെയൊക്കെ താമസിച്ചില്ലേ?
ആഹാ
അച്ഛൻ എന്നാ ജോലിയായിരുന്നു?
അച്ഛൻ ആർമിയിലായിരുന്നു.
ഓക്കെ
ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്. ആർമിയിൽ നിന്ന് റിട്ടയർ ആയിട്ട് ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്.
ഓക്കെ. ഓ, അതുകൊണ്ടാണ് ഇങ്ങനെ മാറി മാറി എല്ലായിടത്തും. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളും കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ആ ഓൾമോസ്റ്റ്. കാരണം അല്ലെങ്കിൽ നമ്മൾ ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ ടൂറിനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ട്.
ആ യെസ് യെസ്,
കശ്മീർ എനിക്ക് തോന്നുന്നു ഞാൻ ഇനിയിപ്പോൾ ഐലൻഡ്സ് മാത്രമേ ബാക്കിയുള്ളൂ എനിക്ക്. പക്ഷേ അബ്രോഡ് പോകാനുള്ള അധികം ബാക്കി ഉണ്ടായിട്ടില്ല. ദുബായിക്ക് ഒരു ദിവസം പോയി പോയി അന്ന് തന്നെ ഞാൻ തിരിച്ചു വന്നു, നിൽക്കാനുള്ള ടൈം ഉണ്ടായിട്ടില്ല.
സമയമില്ല, അവിടെ നിൽക്കാനുള്ള നേരമൊന്നും കിട്ടുന്നില്ല.
പക്ഷെ ഇന്ത്യ മൊത്തത്തിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഇനിയുള്ള വർഷം അതിനായിട്ട് നേരം കിട്ടട്ടെ.